നമസ്കാരം. Sabarimala ഉൾപ്പെടെയുള്ള തിരക്കേറിയ ആരാധനാലയങ്ങളിലേക്ക് കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ SoumyaSarin രംഗത്ത്. തിരക്ക് നിയന്ത്രണാതീതമായി തുടരുന്നതിനിടെ 6 മാസം പ്രായമുള്ള കുഞ്ഞുമായി Sabarimala ദർശനത്തിനെത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. ഇത്രയധികം ആളുകൾ വരുന്ന ആരാധനാലയങ്ങളിലേക്ക് കൈക്കുഞ്ഞുങ്ങളുമായി പോകുന്നത് ഭക്തിയല്ല, ശുദ്ധ മണ്ടത്തരവും തെമ്മാടിത്തരവുമാണെന്നും SoumyaSarin പറഞ്ഞു. സൗമ്യ സരിന്റെ വിമർശനങ്ങൾ ഇങ്ങനെയാണ്. തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളുമായി ഇത്തരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത് ഭക്തി എന്ന് വിളിക്കാനാവില്ല. കുട്ടികളെ ശൂലം കുത്തുക, ഗരുഡൻ തൂക്കുക തുടങ്ങിയ ആചാരങ്ങളുടെ പേരിൽ ശാരീരിക വേദന നൽകുന്നത് ബാലപീഡനം തന്നെയാണ്. എല്ലാ മതങ്ങളിലും ഇത്തരം പ്രവണതകൾ നടക്കുന്നുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഭക്തി എന്നത് അന്ധമായതാകരുത്. ദൈവം നമുക്ക് വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്. അത് പ്രയോഗിക്കുമെന്നാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഇത്തരം അപകടങ്ങളിൽ ചാടാതിരിക്കാനാണ് വിവേചന ബുദ്ധി പ്രയോഗിക്കേണ്ടതെന്നും SoumyaSarin പറഞ്ഞു. വളരെ സെൻസിറ്റീവായ വിഷയമാണ് ഇക്കാര്യം ചെയ്യുന്നതെന്നും ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടാൻ സാധ്യതയുണ്ടെന്നും അറിയാമെങ്കിലും തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നാണ് ഡോക്ടർ SoumyaSarin വ്യക്തമാക്കുന്നത്. വിശ്വാസികളോട് ഒരു പുച്ഛവുമില്ലെന്നും താൻ കുട്ടിയായിരിക്കുമ്പോൾ 3 തവണ Sabarimala യിൽ പോയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഭക്തി എന്നത് അന്ധമായതല്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവം കുഞ്ഞുങ്ങൾക്ക് വേദന ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നയാളല്ല. ദൈവം നമുക്ക് വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്. ഇത്തരം അപകടങ്ങളിൽ ചാടാതിരിക്കാനാണ് വിവേചന ബുദ്ധി പ്രയോഗിക്കേണ്ടതെന്നും ഡോക്ടർ SoumyaSarin പറഞ്ഞു.